അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഹബ്ബീങ്ങളെ, വിശുദ്ധ റമളാനിൻ്റെ 8-ാം ദിവസമാണ് ഇന്ന്. പരിശുദ്ധമായ 8-ാം ദിവസത്തിൽ നോമ്പെടുത്തുകൊണ്ട് പടച്ചറബിനോട് ദുആ ഇരക്കേണ്ട പ്രത്യേക ദുആയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ അർത്ഥവത്തായ ദുആയാണ് ഓരോ ദിവസവും റമളാനിൽ നമുക്ക് പടച്ചറബിനോട് ചോദിക്കാനുള്ളത്. എല്ലാ സഹോദരങ്ങളും ആത്മാർത്ഥമായി ദുആ ഇരുന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി റഹ്മത്തൽ ഐതാം വഇത്ആമത്ത് ത്വആം വഇഫ്ശാഅ അസ്സലാം വർസുഖ്നി സുഹബത്തൽ കിറാം വജ്നിബ്നി മുഹാദസത്തുൽ ഇഖ്വാനിൽ ലിആം ബിതൗലിക യാ മൽജഅൽ ആമിലീൻ. ഒന്നുകൂടി ആവർത്തിക്കുന്നു. അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി റഹ്മത്തൽ ഐതാം വഇത്ആമത്ത് ത്വആം വഇഫ്ശാഅ അസ്സലാം വർസുഖ്നി സുഹബത്തൽ കിറാം വജ്നിബ്നി മുഹാദസത്തുൽ ഇഖ്വാനിൽ ലിആം ബിതൗലിക യാ മൽജഅൽ ആമിലീൻ. അല്ലാഹുവേ, ഈ ദിനത്തിൽ അനാഥകൾക്ക് കാരുണ്യം ചെയ്യാനും അന്നപാനാദികൾ ദാനം ചെയ്യാനും സലാം അഭിവാദനങ്ങൾ നിർവഹിക്കാനും എനിക്ക് സർവോപരി അവസരം നൽകണമേ. എല്ലാവരുടെയും അഭയകേന്ദ്രമായ നാഥ, നല്ലവരോട് സഹവസിക്കാൻ നീ എനിക്ക് ഭാഗ്യം നൽകണേ. കുരുത്തം കെട്ട കൂട്ടുകാരുമൊത്തുള്ള വെടിപറച്ചിൽ ഉപേക്ഷിക്കാൻ എന്നെ നീ തുണയ്ക്കണേ. ഇതാണ് ഈ ദുആയുടെ അർത്ഥം. വളരെ അർത്ഥവത്തായ ദുആയാണ്. ഓരോ ദിവസവും നോമ്പനുഷ്ഠിച്ചുകൊണ്ട് പടച്ചറബിനോട് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി ദുആയിരുന്നാൽ തീർച്ചയായും ഈ ദുആയ്ക്കെല്ലാം അള്ളാഹു ഇജാബത്ത് നൽകും. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.